പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അങ്ങനെ അവസാനം VS എന്ന ആ ഇതിഹാസ പുരുഷൻ നമ്മെ വിട്ടുപോയി. ഞാൻ നേരത്തെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരു നാൾ ജനിച്ചാൽ എന്നെങ്കിലും മരിക്കുമല്ലോ, മരിക്കാതിരിക്കാൻ കഴിയില്ല. VSന് 102 വയസ്സായി. മരണാസന്നനായി ഏതാണ്ട് ഒരു മാസക്കാലത്തോളം കിടന്നു. ഈ കഴിഞ്ഞ 21-ാം തീയതി ഉച്ചയ്ക്ക് 3:20 അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം നമ്മെ വിട്ടുപോയി. നമ്മെ വിട്ടുപോയെങ്കിലും VS അമരനാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അദ്ദേഹത്തിന് ഒരിക്കലും മരണമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അദ്ദേഹം ഭൗതികമായി നമ്മെ വിട്ടു പിരിഞ്ഞു പോയെങ്കിലും അദ്ദേഹം നമ്മളിലൂടെ, നമ്മളുടെ രക്തത്തിലൂടെ ജീവിക്കും എന്നുള്ള മുദ്രാവാക്യം തീർത്തും ശരിയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് ഞാൻ. അദ്ദേഹത്തോട് ജനങ്ങൾ കാണിക്കുന്ന ആ സ്നേഹ വായ്പ്, ജനങ്ങൾ കാണിക്കുന്ന ആ ഒരു ബഹുമാനം, ആബാലവൃദ്ധം ജനങ്ങൾ മോശമായ കാലാവസ്ഥയെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് പിന്നെ പാതയോരങ്ങളിൽ വന്ന് നിൽക്കുന്നത് നമ്മൾ TV-യിൽ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായി. ഏതാണ്ട് 18-20 മണിക്കൂറായിട്ടും ആലപ്പുഴയിലെത്തിയിട്ടില്ല അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര. ഏത് സമയത്താണ് എത്തുക എന്നുള്ളത് സംബന്ധിച്ചും അറിയില്ല. അതുപോലെ ജനങ്ങൾ അദ്ദേഹത്തോട് സ്നേഹവും ബഹുമാനവും പ്രകടിപ്പിക്കുകയാണ്, വൈകാരികമായി പ്രതികരിച്ചു കൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഈ പ്രതികരണങ്ങൾക്കിടയിൽ കേരളം കണ്ട ഏറ്റവും എക്കാലത്തെയും ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള മാധ്യമപ്രവർത്തകരിൽ ഒരാൾ എന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയുന്ന ശ്രീമൻ ജി ശക്തിധരൻ, ഞാൻ അദ്ദേഹത്തെക്കുറിച്ചിട്ട് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. VSനോടൊപ്പം ഞാൻ 2003-2006 കാലഘട്ടത്തിൽ പ്രവർത്തിക്കുമ്പോൾ VS എടുത്തിട്ടുള്ള എല്ലാ രാഷ്ട്രീയ നിലപാടുകൾ സംബന്ധിച്ചും ഞാൻ ഈ somebody to fall back upon എന്ന് പറയുന്നത് പോലെ VS ഏത് രാഷ്ട്രീയ നിലപാടെടുക്കണമെങ്കിലും ആദ്യം ശക്തിധരനുമായിട്ടായിരുന്നു ഞാൻ കൺസൾട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ആ ശക്തിധരൻ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് എഴുതിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, അത് വളരെ പ്രസക്തമാണ്. അത് എൻ്റെ പ്രേക്ഷകരുമായിട്ട് ഒന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ശ്രമിക്കുന്നത്. VSൻ്റെ ഭൗതിക ശരീരം ആലപ്പുഴയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് തന്നെ അത് എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യുന്നത് അന്വർത്ഥമായിരിക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആ ഫേസ്ബുക്ക് പോസ്റ്റ് എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. അതിൻ്റെ തലവാചകം ഇങ്ങനെയാണ്: പിണറായി വിജയനല്ല അച്യുതാനന്ദൻ. മനസ്സിൽ എത്ര അടക്കി പിടിച്ചു വെച്ചിട്ടും ആ സത്യം അടങ്ങിയിരിക്കുന്നില്ല. അതുകൊണ്ട് എഴുതി പോവുകയാണ്, ക്ഷമിക്കുക. കണ്ണേ കരളെ VSA എന്ന മുദ്രാവാക്യം തെരുവുകളിൽ മുഴങ്ങിയപ്പോൾ തെരുവുകളിൽ മുഴങ്ങിയപ്പോഴാണ് കാരണഭൂതന് ഹാലിളകിയത്. ആ മുദ്രാവാക്യം കമ്മ്യൂണിസ്റ്റ് നിഘണ്ടുവിൽ ഇല്ലാത്തതാണെന്ന് പാർട്ടി വിധിച്ചു. കേസരി ബാലകൃഷ്ണപിള്ളയുടെ ഗണത്തിൽപ്പെടുത്തി ആ മുദ്രാവാക്യത്തിന് അസ്പൃശ്യത കൽപ്പിച്ചു. പക്ഷെ പാർട്ടിക്ക് അത് തമസ്കരിക്കാൻ കഴിഞ്ഞില്ല.
കഴിഞ്ഞ 2 ദിവസമായി VSനെ ഉറക്കാനുള്ള ഉറക്കുപാട്ടായി ജനങ്ങൾ അത് പാടുന്നു. അതിലേതെങ്കിലും ജനവിരുദ്ധൻ അസൂയപ്പെടുന്നുണ്ടെങ്കിൽ അയാൾ പോയി തുലയട്ടെ. VSനെ തമസ്കരിക്കാൻ ഒരു വ്യാഴവട്ടം എന്തൊക്കെ ചെയ്തതാണ് ഈ നൃശംസൻ. കേരളം അഭൂതപൂർവമായ രാഷ്ട്രീയ ഉരുൾപൊട്ടലിന് കഴിഞ്ഞ 2 ദിവസമായി സാക്ഷ്യം വഹിക്കുകയാണ്. ഭൂമിദേവി പോലും വികാര തരളിതയായിരിക്കുകയാണ്. ഒരു പാർട്ടിയുടെയും നേതൃത്വപരമായ പങ്കോ ആഹ്വാനമോ കൂടാതെ ശവമഞ്ചത്തിൽ ജീവച്ഛവമായി കിടക്കുന്ന ഒരു ഋഷിവര്യന് വേണ്ടി ജനലക്ഷങ്ങൾ ഇളകി മറിയുകയാണ്. ദന്തഗോപുരങ്ങളിൽ കഴിയുന്നവർ ഇത് കണ്ണു തുറന്ന് കാണണം. പിഞ്ചോമനകളാണ് പാതിരാത്രിയിലും തങ്ങളുടെ അപ്പൂപ്പന്റെ അപദാനങ്ങൾ പാടി ആവേശം കൊള്ളുന്നത്. VS എന്നിട്ട് അദ്ദേഹം അടുത്ത പാരഗ്രാഫിൽ പറയുകയാണ്, VS ഒരു പൊട്ടാസല്ല, കുംഭകോണങ്ങളുടെയും കൊടി അഴിമതിയുടെയും കോട്ടകൊത്തളങ്ങൾ തകർക്കാൻ കെൽപ്പുള്ള ഒരു ബോംബാണ്. അതാണ് ശക്തിധരൻ പറയുന്ന ചില ഫേസ്ബുക്ക് പോസ്റ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാചകമാണ്. VS ഒരു പൊട്ടാസല്ല, കുംഭകോണങ്ങളുടെയും കൊടി അഴിമതികളുടെയും കോട്ടകൊത്തളങ്ങൾ തകർക്കാൻ കെൽപ്പുള്ള ബോംബാണ്. ഈ ബോംബ് എടുത്ത് പ്രയോഗിച്ചാണ് പാർട്ടിയുടെ കേന്ദ്ര ആസ്ഥാനത്തിന് നേരെ ആഞ്ഞെടുക്കേണ്ടതെന്ന് ചെയർമാൻ മാവോ ആഹ്വാനം ചെയ്തത് എന്നിട്ട് ചോദ്യം ചെയ്തിട്ടിരിക്കുകയാണ്. എന്നിട്ട് ശക്തിധരൻ പറയുകയാണ്, രക്തധമനികൾ നിശ്ചലമാണെങ്കിലും നാഡീവ്യൂഹം പിടിച്ചുലച്ച് VS goal പോസ്റ്റുകൾ കടന്ന് പോവുകയാണ്. രക്തധമനികൾ നിശ്ചലമാണെങ്കിലും നാഡീവ്യൂഹം പിടിച്ചുലച്ച് VS goal പോസ്റ്റുകൾ കടന്നു പോവുകയാണ്. ഇപ്പോൾ ആലപ്പുഴയിലെ രണഭൂമിയിൽ കടക്കുമ്പോൾ അജയ്യനായ VSന്റെ ഉയർത്തെഴുന്നേൽപ്പാണോ കാണേണ്ടി വരിക? ഇതാണ് ശക്തിധരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. സുഹൃത്തുക്കളെ, ഇതിൽ അവസാനത്തെ വാചകം എന്താ? VS അച്യുതാനന്ദന്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള ആ വിലാപയാത്ര ആലപ്പുഴയുടെ രണഭൂമിയിലേക്ക് കടക്കുമ്പോൾ അജയ്യനായ VSന്റെ ഉയർത്തെഴുന്നേൽപ്പാണോ കാണേണ്ടി വരിക? ഇതാണ് ശക്തിധരൻ ചോദിക്കുന്ന ചോദ്യം. ശക്തിധരന്റെ ഫേസ്ബുക്കിലെ അവസാന വാചകം വളരെ നിർണായകമാണ്. നമുക്കറിയാം, VS ഭൗതികമായി നമ്മെ വിട്ടുപോയി. പക്ഷേ ആ ഭൗതികമായി നമ്മെ വിട്ടുപോയ VSന്റെ ഉയർത്തെഴുന്നേൽപ്പാണോ കാണേണ്ടി വരിക എന്ന് ശക്തിധരൻ ചോദിക്കുമ്പോൾ അതിൽ ഒരുപാട് അർത്ഥങ്ങൾ അന്തർലീനമായിട്ടുണ്ട് എന്ന് കാണാൻ നമുക്ക് കഴിയണം. കാരണം VS നമ്മളെ ഭൗതികമായി വിട്ടു പിരിഞ്ഞു, VS അന്തരിച്ചു, VS കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. VS ഭൗതികമായി കാലയവനികയ്ക്കുള്ളിൽ മറയുമ്പോഴും VSന്റെ ഉയർത്തെഴുന്നേൽപ്പാണോ ഇനി നമ്മൾക്ക് കാണേണ്ടി വരിക എന്നുള്ള ചോദ്യത്തിന്റെ അർത്ഥം എന്താ സുഹൃത്തുക്കളെ? ഞാൻ മനസ്സിലാക്കുന്നത്, ഭൗതികമായി VS നമ്മെ വിട്ടുപിരിഞ്ഞെങ്കിലും VSന്റെ വികാരം, അല്ലെങ്കിൽ VS നമ്മളെപ്പോലുള്ള ലക്ഷക്കണക്കിന് ആളുകളുടെ മനസ്സിലെ ഒരു വികാരമായി വീണ്ടും ഉയർത്തെഴുന്നേൽക്കാൻ ഇടയുണ്ടോ എന്നുള്ള ഒരു ലാർജർ ക്വസ്റ്റ്യൻ, ഒരു വിശാലമായിട്ടുള്ള ചോദ്യമാണ് പിന്നെ ശക്തിധരൻ നമ്മുടെ മുമ്പിൽ. നമുക്കറിയാം, 2006 VSന് വേണ്ടി ലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടമിടറി മുദ്രാവാക്യം വിളിച്ചത്. VSനെ ഈ ഈ ഈ പിന്നെ അറബോറന്മാരുടെ പാർട്ടി മത്സരിപ്പിക്കേണ്ടെന്ന് തീരുമാനിച്ചിട്ടും ലക്ഷക്കണക്കിന് ആളുകൾ മുദ്രാവാക്യം വിളിച്ച് VSന് വേണ്ടി അണിനിരന്നതിനെ തുടർന്ന് VSന് അന്ന് VS മുഖ്യമന്ത്രിയായി, പിന്നീടും പ്രതിപക്ഷ നേതാവായി.
അപ്പം അന്ന് VSന് വേണ്ടി ജനങ്ങൾ നിരത്തിലിറങ്ങിയത് VSനെ മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടിയായിരുന്നുവെങ്കിൽ ഇനി VSന്റെ ആശയങ്ങളെ അധികാരത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മുടെ കൂടെ ഇല്ലാത്ത VS ഒരു വികാരമായി നമ്മളിൽ പ്രതിപ്രവർത്തനം നടത്തുമോ എന്നുള്ള ചോദ്യമാണ് ശക്തിധരൻ ചോദിക്കുന്നത്. ഒരുപക്ഷെ 2026 നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ആ തെരഞ്ഞെടുപ്പ് VSന്റെ ആശയങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടമായിരിക്കുമോ? ആ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റുകാരെ VS ഒരു വികാരമായി മനസ്സിൽ നിന്ന് നയിക്കുമോ? ഇതുപോലെയൊക്കെയുള്ള ഒരു ലോങ് സ്റ്റാൻഡിങ് ആയിട്ടുള്ള ഒരു ലോങ് ടേം ചോദ്യമാണ് ജി ശക്തിധരന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെ അവസാനത്തെ വാചകം എന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് നിരീക്ഷിക്കാൻ കഴിയുന്നത്.